മലയാളത്തിന് മരതക കാന്തിയാൽ മിഴിവേകുന്നൊരീ നാട്. മലയാളത്തിന് മരതക കാന്തിയാൽ മിഴിവേകുന്നൊരീ നാട്. മഞ്ഞും മഴയും കാട്ടുതേച്ചോലയും മനസ്സുണർത്തുന്നൊരീ മേട്. മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്. സുഹൃതങ്ങൾ നാം വിട്ട പൈതൃക പെരുമകൾ പലകുറി പാടുന്നു കാടിൻ മക്കൾ. സുഹൃതങ്ങൾ നാം വിട്ട പൈതൃക പെരുമകൾ പലകുറി പാടുന്നു കാടിൻ മക്കൾ. സകല സംസ്കൃതികളാൽ വിളനിലമീ മണ്ണ്, കലകൾ അനേകം വിരിഞ്ഞ മണ്ണ്. സകല സംസ്കൃതികളാൽ വിളനിലമീ മണ്ണ്, കലകൾ അനേകം വിരിഞ്ഞ മണ്ണ്. ആത്മാവിലൊരു മതൻ പൂപ്പാടമേന്തുവോർ നന്മകൾ കൊയ്യുന്നു നല്ല മണ്ണ്. മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്, മലനാട് മലനാട് മമനാട്.
നമസ്കാരം. മേപ്പാടി അപകടം, പോലീസ് കൊലക്കുറ്റം ചുമത്തി, നാലു പേർ കൂടി അറസ്റ്റിൽ. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആഘോഷനാളിൽ അണിഞ്ഞൊരുങ്ങാൻ ആരും കൊതിക്കും ഡിസൈനുകൾ. I G I certified diamond ആഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരം ഏറ്റവും കുറഞ്ഞ വിലയിൽ. B I S nine one six സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തത ഓരോ പൊൻതരിയിലും. മോഴയിൽ ഗോൾഡൻ ഡയമണ്ട്സ്, മോഴയിൽ shopping complex, main road, Sultan Bathery.
മേപ്പാടിയിൽ സ്കൂട്ടർ യാത്രക്കാരിയായ വയോധിക അപകടത്തിൽ മരിച്ച സംഭവം പോലീസ് കൊലക്കുറ്റം ചുമത്തി. ബൊലേറോയിലുണ്ടായിരുന്ന നാലു പേർ കൂടി അറസ്റ്റിൽ. അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വരുത്തിവെച്ച അപകടമെന്ന് കണ്ടെത്തൽ. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വയനാട്ടിൽ റെഡ് അലേർട്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. അടുത്ത മൂന്ന് ദിവസം വയനാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് അടുത്ത മാസം ഒരു വർഷം പൂർത്തിയാകുമ്പോഴും പുനരധിവാസ പദ്ധതിയിൽ വ്യക്തതയില്ല. ഗുണഭോക്താക്കളുടെ അന്തിമ ലിസ്റ്റ് ഇതുവരെയും പ്രസിദ്ധീകരിച്ചില്ല. പടവെട്ടിക്കുന്നിലെയും മുണ്ടക്കൈ പാടിയിലെയും ദുരന്തബാധിതരെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലും തീരുമാനമായില്ല. തിരുവനന്തപുരത്ത് നിന്നും ബത്തേരിയിലേക്ക് വന്ന K S R T C Swift ബസ്സിൽ മധ്യവയസ്കൻ മരിച്ച നിലയിൽ. മരിച്ചത് കോട്ടയം സ്വദേശി. മരണം ഹൃദയാഘാതം മൂലമെന്ന് പ്രാഥമിക നിഗമനം. വിശദമായ വാർത്തകളിലേക്ക്. മേപ്പാടിയിൽ വയോധിക അപകടത്തിൽ മരിച്ച സംഭവം പോലീസ് കൊലക്കുറ്റം ചുമത്തി. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ നാല് പേർ കൂടി അറസ്റ്റിലായി. ഒന്നാം മൈലിൽ ബൊലേറോ വാഹനമിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ ബിയുമ്മ മരിച്ച സംഭവത്തിലാണ് ബൊലേറോയിലുണ്ടായിരുന്ന നാല് കാസർഗോഡ് സ്വദേശികളെ കൂടി അറസ്റ്റ് ചെയ്തത്. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വരുത്തിവച്ച അപകടമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് മേപ്പാടി ചൂരൽമല റോഡിൽ ഒന്നാം മൈലിൽ സ്കൂട്ടറിൽ ബൊലേറോ ഇടിച്ച് വയോധിക മരിച്ചത്. നെല്ലിമുണ്ട സ്വദേശിനി ബിയുമ്മയാണ് മരിച്ചത്. അപ്പോൾ തന്നെ ദൃക്സാക്ഷികൾ ഇത് സാധാരണ അപകടമല്ലെന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് ബൊലേറോ ഓടിച്ചിരുന്ന ഒന്നാം പ്രതി കാസർഗോഡ് പെരുമ്പള സ്വദേശി അഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലായിരുന്നു അഖിലും സംഘവും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കായിരുന്നു അന്ന് കേസെടുത്തിരുന്നത്. പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് കേസിൽ കൊലക്കുറ്റം ചുമത്തിയത്. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന കാസർഗോഡ് സ്വദേശികളായ അരമംഗലം പുതിയവളപ്പ് വീട്ടിൽ പ്രശാന്ത്, പെരുമ്പള വലിയങ്കുഴി പച്ചിങ്കര വീട്ടിൽ നിധി നാരായണൻ, പെരുമ്പള ചാവക്കാട് വീട്ടിൽ നിധിൻ നാരായണൻ, പ്രായപൂർത്തിയാകാത്ത ഒരാൾ എന്നിങ്ങനെ നാലു പേരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. Meppadi police inspector A U ജയപ്രകാശും സംഘവുമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൊട്ടിയൂർ സന്ദർശിച്ച ശേഷം അഞ്ചംഗ സംഘം മദ്യലഹരിയിൽ ചൂരൽമല ഭാഗത്തേക്ക് വരികയായിരുന്നു. മാപ്പിളത്തോട്ടം വെച്ച് സ്കൂട്ടർ ഓടിച്ചിരുന്ന അഫ്ലാഹുമായി വാക്കുതർക്കമുണ്ടായി. പിന്നീട് സ്കൂട്ടറിനെ പിന്തുടർന്നെത്തി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. വാഹനത്തിന്റെ ടയർ ബിയുമ്മയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കുകയും ചെയ്തു. ഇതാണ് ബിയുമ്മ മരിക്കാനിടയാക്കിയത്. മലനാട് ന്യൂസ്, മേപ്പാടി.
മേപ്പാടി നെല്ലിമുണ്ട സ്വദേശിനി ബിയുമ്മയുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് അരമണിക്കൂർ നീണ്ടുനിന്നു. Meppadi police inspector A U ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത്.
കാസർഗോഡ് സ്വദേശികളായ അഖിൽ, നിധി നാരായണൻ, നിതിൻ നാരായണൻ, പ്രശാന്ത് എന്നിവരെയാണ് മേപ്പാടി മാപ്പിളത്തോട്ടത്തിലും അപകടം നടന്ന ഒന്നാം മൈലിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ കൂടി പ്രതിയായിട്ടുണ്ട്. അഖിലിനെ റിമാൻഡിലിരിക്കെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയതാണ്. മേപ്പാടി പോലീസ് ഇൻസ്പെക്ടർ ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രണ്ട് വാഹനങ്ങളിലായാണ് സംഭവസ്ഥലത്തെത്തിയത്. അപകടം സംബന്ധിച്ച പ്രതികൾ പോലീസിനോട് വിവരിച്ചു. സംഭവസ്ഥലത്ത് അരമണിക്കൂറോളം പ്രതികളുമായി പോലീസ് സംഘം ചെലവഴിച്ചു. പിന്നീട് തിരിച്ചുപോയി. അപകടത്തിൽ ബൊലേറോ ജീപ്പിലിരുന്ന അഞ്ചു പേരും അപകടത്തിന് കാരണക്കാരാണെന്നും അവരുടെ എല്ലാവരുടെയും പേരിൽ ശക്തമായ നിയമ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നതിനിടയിലാണ് നാല് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മലനാട് ന്യൂസ്, മേപ്പാടി.
മേപ്പാടി ഒന്നാം മൈലിൽ സ്കൂട്ടറിൽ ബൊലേറോ ജീപ്പ് മനഃപൂർവ്വം ഇടിപ്പിച്ചതിനെ തുടർന്ന് വയോധിക മരിച്ച സംഭവത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. നെല്ലിമുണ്ട സ്വദേശിനി ബിയുമ്മയാണ് മരിച്ചത്. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ജൂൺ എട്ടിന് നെല്ലിമുണ്ട സ്വദേശിനി ബിയുമ്മയുടെ മരണത്തിനും പേരക്കുട്ടി അഫ്ലഹിന് ഗുരുതരമായി പരിക്കേൽക്കാനും ഇടയാക്കിയ വാഹനാപകടം മദ്യലഹരിയിൽ ബോധപൂർവം നടത്തിയ കൊലപാതക ശ്രമമായി കണ്ട് ഉന്നതതല അന്വേഷണം നടത്തി ജീപ്പിൽ സഞ്ചരിച്ച അഞ്ചു പേർക്കെതിരെയും ഗൌരവമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കണമെന്നും നടപടി സ്വീകരിക്കണമെന്നും മേപ്പാടിയിൽ രൂപീകരിച്ച അൻപത്തിയൊന്നംഗ ജനകീയ ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
നിലവിലെ പോലീസിന്റെ നടപടിക്രമങ്ങളിൽ നമ്മൾ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. നാല് പ്രതികളെ കൂടി ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിലവിൽ നമുക്കറിയില്ല. കോടതിയിൽ ഹാജരാക്കുന്നതോടുകൂടി എഫ്ഐആറിന്റെ കോപ്പി കിട്ടുന്നതോടുകൂടിയിട്ട് മാത്രമേ അതറിയൂ. അതിനുശേഷം ആക്ഷൻ കമ്മിറ്റി തുടർ സമരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് അഞ്ചു പേരും ഇതിൽ ഒരുപോലെ കുറ്റക്കാരാണ്. അഞ്ചു പേർക്കും തക്കതായ ശിക്ഷ ലഭിക്കണമെന്നുള്ളതാണ്. ആ ശിക്ഷ ലഭിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ആവശ്യമുയർത്തി ജൂൺ പതിനാറിന് ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് മേപ്പാടി പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്താനും യോഗം തീരുമാനിച്ചു. ഒ ഭാസ്കരൻ ചെയർമാനായും സി ശിഹാബ് കൺവീനറായും ടി മുഹമ്മദ് ബഷീർ ട്രഷററായും വാർഡ് മെമ്പർമാരായ സുനീറ മുഹമ്മദ് റാഫി, മിനികുമാർ എന്നിവരെ ഭാരവാഹികളായും തെരഞ്ഞെടുത്തു. യോഗത്തിൽ O Bhaskaran, T Hamsa, C Shihab, Minikumar, Suneera എന്നിവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, മേപ്പാടി.
കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വയനാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു.
അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴയുടെ മുന്നറിയിപ്പാണ് വടക്കൻ കേരളത്തിൽ ഉള്ളത്. വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റും ഉണ്ടാകാം. മലയോര മേഖലകളിൽ കുറെ കൂടി മഴ ശക്തിപ്പെടാൻ ഇടയുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണം. കാറ്റും മഴയും ഉള്ളപ്പോൾ തകർന്നു വീഴാൻ സാധ്യതയുള്ള മേൽക്കൂരകൾ, ഹോൾഡിങ്ങുകൾ, കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് സമീപം നിൽക്കുമ്പോൾ ജാഗ്രത വേണം. അതിതീവ്ര മഴയുടെ മുന്നറിയിപ്പായ റെഡ് അലർട്ടും അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കാനിടയുണ്ട്. പതിനഞ്ച് പതിനാറ് തീയതികളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തവണ ജൂണിന് മുൻപ് തന്നെ കാലവർഷം എത്തിയിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് തുടങ്ങിയ മഴ ശമിച്ചത് മെയ് മുപ്പതിന്. വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. മഴയുടെ രണ്ടാം വരവിലും അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പുള്ളത്. മലനാട് ന്യൂസ്, കൽപ്പറ്റ.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് അടുത്ത മാസം ഒരു വർഷം പൂർത്തിയാകുമ്പോഴും പുനരധിവാസ പദ്ധതിയിൽ വ്യക്തതയായില്ല. ഗുണഭോക്താക്കളുടെ അന്തിമ ലിസ്റ്റ് ഇതുവരെയും പ്രസിദ്ധീകരിച്ചില്ല. പടവെട്ടിക്കുന്ന്, മുണ്ടക്കൈ, പാടി എന്നിവിടങ്ങളിലെ ദുരന്തബാധിതരെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലും തീരുമാനമായില്ല. ഇനിയും എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ദുരന്തബാധിതർ ചോദിക്കുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ തകർത്തെറിഞ്ഞ മഹാദുരന്തത്തിന് അടുത്ത മാസം മുപ്പതിന് ഒരു വർഷം പൂർത്തിയാകും. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് പദ്ധതി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ടൗൺഷിപ്പിലേക്കുള്ള ദുരന്തബാധിതരുടെ അന്തിമ പട്ടിക ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പട്ടികയ്ക്ക് പുറത്തോ അകത്തോ എന്നറിയാതെ നിരവധി പേരാണ് ആശങ്കയോടെ കഴിയുന്നത്.
അന്തിമ ലിസ്റ്റ് പുറത്തിറങ്ങാത്തതിലെ വലിയ പിന്നെ പ്രയാസം ദുരന്തബാധിതർക്കുണ്ട്. കാരണം ദിനം പ്രതി പിന്നെ അതിൻ്റെ പരിശോധനകളാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ വലിയ പ്രതീക്ഷകൾ വെച്ചിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ നാനൂറ്റി രണ്ട് ആളുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് ഇനിയും ആളുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുണ്ടെന്ന് അധികാരികൾ പറയുമ്പോഴും ഒരുപാട് സമയം അത് വൈകിയിട്ടുണ്ട്. ഇത് ദുരന്തബാധിതർ തീർത്തും ആശങ്കയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അതിന് പിന്നെ അടിയന്തരമായിട്ട് സർക്കാർ തലത്തിൽ നിന്ന് ഇടപെട്ട് ഈ ലിസ്റ്റ് അടിയന്തരമായി പ്രഖ്യാപിക്കേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ചൂരൽമല, പടവെട്ടിക്കുന്ന്, മുണ്ടക്കൈ എസ്റ്റേറ്റ് പാടി എന്നിവിടങ്ങളിൽ താമസിച്ചിരുന്നവരാണ് പ്രധാനമായും പ്രതിസന്ധിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സംഘടിപ്പിച്ച ഹിയറിംഗിൽ ഉൾപ്പെടെ ഇവർ പങ്കെടുത്തിരുന്നു.
ഏപ്രിൽ ഇരുപത്തിനാലിന് അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു നേരത്തെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. എന്നാൽ രണ്ടു മാസം തികയാറാകുമ്പോഴും അന്തിമ പട്ടികയെത്തിയിട്ടില്ല. വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദുരന്തബാധിതർ മഴ കൂടി ശക്തിപ്പെട്ടതോടെ കൂടുതൽ ആശങ്കയിലായി. പടവെട്ടിക്കുന്ന് ഉൾപ്പെടെയുള്ള മേഖലകൾ തുടർ ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്ന് നാട്ടുകാർ പറയുന്നു. അതിനാൽ തന്നെ ഈ പ്രദേശവാസികളെ കൂടി അടിയന്തരമായി പുനരധിവസിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. പക്ഷെ നമ്മളൊരിത് പറയുമ്പോൾ ഈ പടവെട്ടിക്കുന്ന്, അതുപോലെ ഈ പറ്റ ഇടിഞ്ഞു പോകാറായ വീടുകൾ, ഇവരൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് ഈ പ്രശ്നം, ഈ പ്രഷർ എല്ലാവരും തീർക്കണം എന്നാണ് നമ്മ ഒരു മെമ്പറായി എനിക്കൊക്കെ പറയാനുള്ളത്. അതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയൊന്നുമില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ വിഷമത്തിലുണ്ട്. പടവെട്ടിക്കുന്നവർക്ക് അങ്ങോട്ട് പോകുന്നതിൽ വിഷമമുണ്ട്. ഇപ്പം മഴേൻ്റെ ഒരു സ്ഥിതി നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
Malanad news, Kalpetta.
കൃഷ്ണഗിരിയിൽ വാഹനാപകടം, രണ്ടു പേർക്ക് പരിക്ക്. ഒമ്നി വാനും ബൈക്കും ഇന്നോവ കാറുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രികനായ കാര്യമ്പാടി സ്വദേശി P B Vishnu, Omni driver Kenichira സ്വദേശി സിബി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും മീനങ്ങാടി ആരോഗ്യ ആശുപത്രിയിലും തുടർന്ന് മേപ്പാടി സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വിഷ്ണുവിന് തലയ്ക്കാണ് പരിക്ക്. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് അപകടം. ഇനിയൊരു ഇടവേള.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.
Something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavita Gold and Diamonds, the versatile jewelry.
വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്ത് നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് വന്ന K S R T C Swift ബസ്സിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളത്ത് നിന്ന് ബത്തേരിയിലേക്ക് കയറിയ യാത്രക്കാരനാണ് മരിച്ചത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക നിഗമനം. കോട്ടയം സ്വദേശി ഫിലിപ്പാണ് മരിച്ചത്. നെന്മേനി പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് ടാങ്ക് നിർമ്മിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുത്തതിൽ അഴിമതിയെന്ന് സി പി എം പഞ്ചായത്ത് പഞ്ചായത്ത് ഏറ്റെടുത്ത ഭൂമിയല്ല നിർമ്മാണത്തിന് നൽകിയതെന്നും ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടാളികളും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം മെമ്പർമാരും നേതാക്കളും പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി.
നെന്മേനി ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിക്ക് ടാങ്ക് നിർമ്മാണത്തിനായി പതിനഞ്ച് സെന്റ് ഭൂമിയാണ് എടയ്ക്കൽ ഭാഗത്തെ ഗ്രാമപഞ്ചായത്ത് വാങ്ങിയത്. ഇതിനായി അഞ്ചര ലക്ഷത്തോളം രൂപ ചെലവഴിക്കുകയും ചെയ്തു. എന്നാൽ ടാങ്ക് നിർമ്മിക്കാനായി തൊഴിലാളികൾ ചെന്നപ്പോൾ സ്ഥലമുടമ ഗ്രാമപഞ്ചായത്തിന് നൽകിയ ഭൂമിയല്ല നൽകിയതെന്നും പകരം തോട് പുറമ്പോക്കാണ് കാണിച്ചു നൽകിയതെന്നുമാണ് സി പി എം ആരോപിക്കുന്നത്. ഇതിന് പഞ്ചായത്ത് കൂട്ടുനിൽക്കുകയാണെന്നും യഥാർത്ഥ ഭൂമി തിരിച്ചുപിടിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് നേതൃത്വം തയ്യാറാകുന്നില്ലെന്നുമാണ് സി പി എമ്മിന്റെ ആരോപണം.
പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള നടപടികളൊന്നും ഉണ്ടായില്ല. പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഉടമയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കൈവശം അവരുടെ കൈവശത്തിൽ ഉണ്ടായിരുന്ന തോട് എറമ്പ് അത് ആണ് ഈ ടാങ്ക് പണിയുന്നതിന് വേണ്ടി ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായത്. വലിയ പ്രതിഷേധ പരിപാടികൾ പഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിങ്ങുകളിൽ പ്രതിപക്ഷ അല്ലെങ്കിൽ ഇടതുപക്ഷ മെമ്പർമാർ ചെയ്യുകയുണ്ടായി. അപ്പോഴൊന്നും ഒരു പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നോ പഞ്ചായത്തിന്റെ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രതിഷേധ പരിപാടി ഇവിടെ പഞ്ചായത്തിൽ സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യം.
ഇതിൽ പ്രതിഷേധിച്ചാണ് സി പി എം മെമ്പർമാരും നേതാക്കളും ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. അതേസമയം സി പി എമ്മിന്റെ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു പ്രവൃത്തിയെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ജി ചെറുതോട്ടിൽ വ്യക്തമാക്കി.
ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പെട്ടപ്പോൾ തന്നെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ സ്ഥലത്ത് പോവുകയും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ആളുകളൊക്കെ വന്ന് വീണ്ടും സ്ഥലം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പറയുന്ന നിർദ്ദിഷ്ട, അതായത് നമ്മൾ ആധാരം ചെയ്തെടുത്തിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ടാങ്ക് പണിയാൻ പോകുന്നത്. അതിനു മുൻപ് കരാറുകാർ വന്ന സ്ഥലം ക്ലിയർ ചെയ്തപ്പോൾ പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നം മാത്രമാണത്. അതിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ തിരുത്താനുള്ള നടപടികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
മലനാട് ന്യൂസ്, ബത്തേരി.
നെന്മേനി പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുത്തതിൽ അതി അഴിമതിയുണ്ടെന്ന് C P M Cheeral local secretary M S Febin. ഈ വിഷയം ഉന്നയിച്ച് പഞ്ചായത്തിലുടനീളം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പഞ്ചായത്തിനകത്ത് ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്ത ഭൂമി, ആ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അഴിമതി ഉണ്ട് എന്നാരോപിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം അവിടെ സംഘടിപ്പിച്ചത്. സമാനമായ വിഷയം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. വനിതാ I ടിയുടെ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് സമാനമായ വിഷയം ഉണ്ടായി. ഈ രണ്ട് ഭൂമി ഇടപാടിലും ഒരേ സ്വഭാവമാണുള്ളത്. അന്ന് I T I ഭൂമി വാങ്ങുന്ന സമയത്ത് ജയാ മുരളിയായിരുന്നു നെന്മേനി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. ഇന്ന് ബിന്ദു ആനന്ദനാണ് ഈ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്. ജയാ മുരളി ഈ നെന്മേനി ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി ഇരിക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ നേതാവായി തന്നെ ഇരിക്കുന്നുണ്ട്.
മാലിന്യം സൂക്ഷിക്കാനായി മാനന്തവാടി നഗരസഭ വാങ്ങിയ എം സി എഫിൽ സാമ്പത്തിക തിരിമറിയെന്ന് ആരോപണം. പൊതുപ്രവർത്തകനായ രാജൻ ഒഴക്കോടി വിജിലൻസിന് പരാതി നൽകി. ആരോപണത്തിൽ കഴമ്പില്ലെന്ന് നഗരസഭ.
മാനന്തവാടി നഗരസഭ മാലിന്യ സംസ്കരണത്തിന് സ്ഥാപിച്ച ഒരു എം സി എഫിന് ഒരു ലക്ഷം രൂപ ചെലവഴിച്ചു എന്നാണ് രാജന് വിവരാവകാശത്തിൽ നിന്ന് ലഭിച്ച മറുപടി. ഇരുപത്തിയൊൻപതിനായിരം രൂപ ചെലവ് വരുന്ന മാലിന്യം സൂക്ഷിക്കുന്ന യൂണിറ്റിനാണ് മൂന്നിരട്ടി പണം നൽകിയതെന്നാണ് രാജൻ ഉന്നയിക്കുന്ന ആരോപണം. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ നഗരസഭ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതിനായി മുപ്പത്തിമൂന്ന് എം സി എഫുകൾ വാങ്ങിയെന്നും അതിൽ ലക്ഷങ്ങൾ അഴിമതിയുണ്ടെന്നുമാണ് രാജൻ വിജിലൻസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
മാനന്തവാടി മുനിസിപ്പാലിറ്റി വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ട് മുപ്പത്തിമൂന്നെണ്ണമാണെന്ന് വിവരാവകാശ പ്രകാരം ലഭിച്ചുള്ള മറുപടിയിൽ എനിക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷം രൂപ വെച്ച് മുടക്കി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ വലിയ അഴിമതി നടന്നിട്ട് അതിൽ കാണുന്നുണ്ട്. അതിൽ പിന്നെ അതിന് അത് ആ അതിനുപയോഗിച്ചിട്ട് മെറ്റീരിയൽസും അതുവിൻ്റെ പിന്നെ തൊഴിലാളികളുടെ കൂലിയടക്കം വേതനം അടക്കം നമ്മൾ അന്വേഷിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ വലിയ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്.
വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള സാമഗ്രികൾ ഉപയോഗിച്ച് നിർമ്മിച്ചാൽ ഇരുപത്തിയൊൻപതിനായിരം രൂപ വരുന്ന എം സി എഫിന് മൂന്നിരട്ടിയിലേറെ വില നൽകിയതിൽ അന്വേഷണം നടത്തണമെന്നാണ് രാജൻ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് നഗരസഭാ അധികൃതരുടെ വാദം. മലനാട് ന്യൂസ്, മാനന്തവാടി.
ഒരു ഇടവേള കൂടി.
ആഘോഷനാളിൽ അണിഞ്ഞൊരുങ്ങാൻ ആരും കൊതിക്കും ഡിസൈനുകൾ. I G I certified diamond ആഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരം ഏറ്റവും കുറഞ്ഞ വിലയിൽ. B I S nine one six സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തത ഓരോ പൊൻതരിയിലും.
Moozhayil golden diamonds, Moozhayil shopping complex, main road, Sultan Bathery.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിലകക്കുറിയായി C K R M educational and charitable ട്രസ്റ്റിന്റെ കീഴിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന പുൽപ്പള്ളി ജയശ്രീ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജോലി സാധ്യതയേറിയ വിവിധ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Jayashree arts and science college, Pulpally. U G C യോഗ്യതയുള്ള പരിചയസമ്പന്നരായ അധ്യാപകർ, പ്രകൃതി ഭംഗിയാർന്ന വിശാലമായ ഹരിത ക്യാമ്പസ്, ക്യാമ്പസിൽ തന്നെ ഹോസ്റ്റൽ, കാന്റീൻ സൗകര്യം, മികച്ച കായിക പരിശീലനത്തോടൊപ്പം ഫിറ്റ്നസ് സൗകര്യവും എൻ എസ് എസ് യൂണിറ്റും വിവിധ കരിയർ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളും. വയനാട് ജില്ലയിലെ ആദ്യത്തെ multi disciplinary campus, Jayashree arts and science college, Pulpally.
വീണ്ടും വാർത്തകളിലേക്ക്. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് പ്രവർത്തകർ. കാറ്റിലും മഴയിലും വീട് തകർന്ന വട്ടത്തുവയൽ ഒറ്റങ്ങാം തൊടുകയിൽ ഒ ടി സലീമിന് വീട് നിർമ്മാണത്തിന് പെർമിറ്റ് നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
ആകെ നാലര സെന്റ് സ്ഥലത്ത് നികുതി അടച്ച് താമസിച്ചു വരുന്ന സലീമിന്റെ വീട് രണ്ടു വർഷം മുൻപുണ്ടായ ശക്തമായ മഴയിൽ മരം വീണാണ് തകർന്നത്. ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞ വീട്ടിലാണ് സലീമും പ്രായമായ മാതാവും ഭാര്യയും കുട്ടികളും ഇപ്പോൾ താമസിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഗൃഹശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മാണം നടത്തുന്നതിനായുള്ള ശ്രമങ്ങളാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഭാഗികമായി വീടുപണി ആരംഭിക്കുകയും ചെയ്തു. എട്ട് മാസമായിട്ടും വീടിന് പെർമിറ്റ് അനുവദിച്ചു നൽകുന്നില്ലെന്നാണ് ആരോപണം.
മീനങ്ങാടി പഞ്ചായത്തില് എട്ട് മാസമായിട്ട് ഒരു പെർമിറ്റിന് അപേക്ഷ കൊടുത്ത് സെക്രട്ടറിന്റെ അടുത്ത് കൊടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിൽ ഒ ടി സലീം എന്ന ആളുടെ പിന്നെ പ്രളയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വീട് ഭാഗികമായി തകർന്നു പോയതാണ്. നിലവിൽ ഇതിന് പെർമിറ്റ് ഉണ്ട്, നിലവിൽ ഇതിന് ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഗൃഹശ്രീ പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ അടക്കി അഞ്ച് ലക്ഷം രൂപ മൊത്തത്തിന് മൂന്ന് ലക്ഷം രൂപ സബ്സിഡി കിട്ടുകയും ചെയ്യുന്ന പദ്ധതിയിലാണ് ഈ പദ്ധതി കൊടുത്തിട്ടുള്ളത്.
ഭൂമി ഡാറ്റാ ബാങ്കിലുള്ളതാണെന്നാണ് അനുമതി നിഷേധിക്കുന്നതിന് കാരണമായി പറയുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പറഞ്ഞിട്ടും സെക്രട്ടറി അനുമതി നൽകാൻ തയ്യാറാകുന്നില്ലെന്നും പ്രവർത്തകർ ആരോപിക്കുന്നു.
അപ്പൊ ആ കുറെ ആളുകൾ സഹായിച്ചിട്ടാണ് ലിൻഡൽ വരെ വാർത്ത വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് സെക്രട്ടറി ഈ ജാതി പണി ചെയ്യണത്. എന്ത് കാരണം? ഇവരോട് ജെ ഡി ഓഫീസിൽ പറഞ്ഞത് കൊടുക്കാൻ വേണ്ടിയിട്ട്, മുഖ്യമന്ത്രിന്റെ പോർട്ടെന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊടുക്കൂല. ഇവരെന്നിട്ട് അവിടെ ഇവിടെ ഞങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോ ഇവര് ലീവാക്കി വീട്ടിൽ പോയി ഇന്ന് അവിടെ കാല് കുത്തുന്നത്. ഞങ്ങൾ ഈ പെർമിറ്റ് വാങ്ങിയിട്ടേ പോവുള്ളൂ.
ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Baby Varghese, A D P Jomon എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ ഈ വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം അദാലത്തിലൂടെ പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. മലനാട് ന്യൂസ്, മീനങ്ങാടി.
വയനാടിന്റെ പരിസ്ഥിതിയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന പനമരം കൊറ്റില്ലത്തിൽ ഇപ്പോൾ പ്രജനനകാലം. നിരവധി ദേശാടന പക്ഷികളാണ് ഇത്തവണയും ഇവിടേക്ക് എത്തിച്ചേർന്നത്. ആയിരക്കണക്കിന് പക്ഷികളുടെ ആവാസ കേന്ദ്രവും ദേശാടന പക്ഷികളുടെ സംഗമ ഭൂമിയുമാണ് പനമരം കൊറ്റില്ലം.
കൊറ്റികളുടെ ഇല്ലമാണ് കൊറ്റില്ലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജില്ലയുടെ പരിസ്ഥിതിയിൽ ഏറെ ജൈവ പ്രാധാന്യം അർഹിക്കുന്ന സ്ഥലമാണ് ഇത്. പ്രജനനകാലമാകുമ്പോൾ ഭൂഖണ്ഡങ്ങൾ താണ്ടി പനമരത്തേക്കെത്തുന്ന കൊറ്റികൾ മുട്ടയിട്ട് വിരിഞ്ഞ് അവ പറക്കാറാകുമ്പോൾ സ്വന്തം ഭൂഖണ്ഡത്തിലേക്ക് തിരികെ പറക്കുന്ന കൊറ്റി വർഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പക്ഷികളാണ് കൊറ്റില്ലത്തിൽ കൂടുകൂട്ടിയിരിക്കുന്നത്. സൈബീരിയൻ കൊക്കുകൾ വരെ കാണപ്പെടുന്ന പനമരം കൊറ്റില്ലം പക്ഷി നിരീക്ഷകരുടെയും പ്രധാന കേന്ദ്രമാണ്.
ആ ദേശീയ ശ്രദ്ധ നേടിയ വയനാട് പനമരം കൊറ്റില്ലത്ത് ഇതാ വീണ്ടും കൊക്കുകളുടെ വരവായി. നീർക്കാക്കയൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കൊക്കുകൾ എന്താ വരാത്തതെന്ന്. അപ്പോൾ അവർക്കൊരു കൂട്ടായിട്ട് വർഷാവർഷം വരുന്ന അതേ സമയത്ത് തന്നെ ഇപ്പോൾ കൊക്കുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കൊക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട അരിവാൾ കൊക്കിന്റെ കേരളത്തിലെ ഏക പ്രജനന കേന്ദ്രവും പനമരം കൊറ്റില്ലമാണ്. അരിവാൾ കൊക്ക്, പാതിരക്കൊക്ക്, കാലിക്കൊക്ക്, കുളക്കൊക്ക്, ഇടക്കൊക്ക്, ചാരക്കൊക്ക്, വലിയ വെള്ളരിക്കൊക്ക്, ചെറുമുണ്ടി, നീർക്കാക്ക തുടങ്ങിയവയാണ് പനമരത്തെ സ്ഥിരം താമസക്കാർ. ഒപ്പം ദേശാടനക്കാലത്തേക്ക് ഇവിടെ എത്തിച്ചേരുന്ന മറ്റുള്ളവരും. കൊക്കുകളെ വീക്ഷിക്കാൻ പക്ഷി നിരീക്ഷകരടക്കം നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കൊറ്റില്ലം സംരക്ഷിക്കാനുള്ള നടപടികൾ ഇനിയെങ്കിലും അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മലനാട് ന്യൂസ്, പനമരം.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ സീതാ മൗണ്ടിനടുത്ത പാറക്കവലയിൽ കരിങ്കൽ ക്വാറി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. ക്വാറി ജനവാസ കേന്ദ്രത്തിലാണെന്നും ഇതിന് അനുമതി നൽകരുതെന്നും നാട്ടുകാർ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചു.
പാറക്കവലയിൽ ക്വാറി ആരംഭിക്കുവാനുള്ള നീക്കത്തിനെതിരെ ഏതാനും മാസം മുൻപ് പ്രത്യേക ഗ്രാമസഭായോഗം വിളിച്ചു ചേർത്തിരുന്നു. ക്വാറിക്കെതിരെ പ്രമേയവും അവതരിപ്പിച്ചു. ക്വാറി ജനവാസ കേന്ദ്രത്തിലാണോ എന്നും വീടും ക്വാറിയും തമ്മിൽ എത്ര അകലമുണ്ടെന്നും മറ്റും അറിയുന്നതിനായാണ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്.
സൈറ്റിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന പല പാറയുടെയും മുകളിലാണ്. ആ പാറകളെല്ലാവരും കൂടി ഒറ്റ പാറയുടെ ഭാഗമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജർക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കുടുംബ ഈ വീടിനെ മുഴുവൻ ബാധിക്കും. തന്നെയുമല്ല, ഇവിടുത്തെ ജലസ്രോതസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 കാര്യമാണ്. ആ ജലസ്രോതസ്സിനെയും ബാധിക്കും. കുഴൽക്കിണറിനെ മാത്രം ആശ്രയിച്ച് താമസിക്കുന്ന ഒരുപിടി കുടുംബങ്ങളുണ്ട്.
ജിയോളജി, റവന്യൂ, കൃഷി, പഞ്ചായത്ത്, ഭൂഗർഭ ജലവിഭാഗം, മണ്ണ് സംരക്ഷണം, പൊതുമരാമത്ത് വകുപ്പ് തുടങ്ങിയ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തെത്തിയത്. പൊതുജനങ്ങളുടെ പരാതികൾ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കും. ക്വാറിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. മലനാട് ന്യൂസ്, പുൽപ്പള്ളി.
ഇനി ഇന്നത്തെ കമ്പോള നിലവാരം.
കാപ്പിപ്പരിപ്പ് കിലോയ്ക്ക് മുന്നൂറ്റി എൺപത്, ഉണ്ടക്കാപ്പി കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. കുരുമുളക് വയനാടൻ കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്, കുരുമുളക് ചേട്ടൻ കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപ. നേന്ത്രക്കായ കിലോയ്ക്ക് മുപ്പത്, ഇഞ്ചി ചാക്കിന് ആയിരത്തി മുന്നൂറ്, ചേന ചാക്കിന് ആയിരത്തി ഒരുന്നൂറ് രൂപ. റബ്ബർ കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന്, സ്വർണം പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് നൂറ്റി പതിനെട്ട് രൂപ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മേപ്പാടിയിൽ സ്കൂട്ടർ യാത്രക്കാരിയായ വയോധിക അപകടത്തിൽ മരിച്ച സംഭവം പോലീസ് കൊലക്കുറ്റം ചുമത്തി. ബൊലേറോയിലുണ്ടായിരുന്ന നാല് പേർ കൂടി അറസ്റ്റിൽ. അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വരുത്തിവെച്ച അപകടമെന്ന് കണ്ടെത്തൽ. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വയനാട്ടിൽ റെഡ് അലേർട്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പ്. അടുത്ത മൂന്ന് ദിവസം വയനാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് അടുത്ത മാസം ഒരു വർഷം പൂർത്തിയാകുമ്പോഴും പുനരധിവാസ പദ്ധതിയിൽ വ്യക്തതയില്ല. ഗുണഭോക്താക്കളുടെ അന്തിമ ലിസ്റ്റ് ഇതുവരെയും പ്രസിദ്ധീകരിച്ചില്ല. പടവെട്ടിക്കുന്നിലെയും മുണ്ടക്കൈ പാടിയിലെയും ദുരന്തബാധിതരെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലും തീരുമാനമായില്ല. തിരുവനന്തപുരത്ത് നിന്നും ബത്തേരിയിലേക്ക് വന്ന K S R T C Swift ബസ്സിൽ മധ്യവയസ്കൻ മരിച്ച നിലയിൽ. മരിച്ചത് കോട്ടയം സ്വദേശി. മരണം ഹൃദയാഘാതം മൂലമെന്ന് പ്രാഥമിക നിഗമനം. ഇതോടെ ഈ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇനി ന്യൂസ് വേവ്സിൽ റാണി വർഗീസ് ചേരും. നമസ്കാരം.
കർഷകനെക്കുറിച്ചുമുള്ള അന്വേഷണമാണ്.
എൻ്റെ വായനയിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ്.